െ പിയുടെ ഓഫീസിലാണ് വിളിക്കുന്നത് സുലോചന എന്നാണോ ചേച്ചിയുടെ പേര് ഓക്കേ ചേച്ചിക്ക് പ്രധാനമന്ത്രി പദ്ധതി കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ട് കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടെ പേയ്മെന്റ് വന്നതാണോ ഓക്കെ ചേച്ചി നമ്മളിപ്പോ എലക്ഷൻ്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ ചേച്ചിക്ക് ഇപ്പൊ ബിജെപി ഭരണത്തിലൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ ബിജെപി ഭരണം ഇപ്പോഴത്തെ ഭരണം വളരെ മോശ മക്കൾക്കൊന്നും ജോലിയൊന്നും ഇല്ല യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല ഉള്ള പൊതുമേഖല കമ്പ്ലീറ്റ് അതെനിക്ക് അമ്പാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ ഏഹ് പെട്രോളിന്റെ ഗ്യാസിന്റെ ഒക്കെ വില ഇപ്പൊ എലക്ഷൻ പ്രമാണിച്ച് വില ഇനി നിങ്ങൾ എലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടും അമ്പത് രൂപക്ക് പെട്രോൾ വരാന്ന് പറഞ്ഞു നൂറ്റി നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി ഇതിലൊന്നും നിന്നൊന്നും പറയാനില്ലേ

പത്തു ലക്ഷം തൊഴിൽ പത്ത് ലക്ഷം തൊഴിൽ ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയില് പത്ത് ലക്ഷം ഒഴിഞ്ഞുകിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് നോക്കറിയോ ആ അങ്ങനെ ഒഴിവാക്കപ്പെട്ടു ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ കിടപ്പുണ്ട്. അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ നമ്മുടെ എല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിട്ടുകൊണ്ടിരിക്കുകയല്ലേ പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്നത് ഇപ്പൊ വന്നപ്പം പറഞ്ഞു കള്ളപ്പണം വിളിപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തരെ ഇടുവെന്ന് ആർക്കെങ്കിലും മോക്ക നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടിയോ അപ്പൊ ബിജെപിക്കാരെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ മോളുടെ വീട്ടിൽ കിട്ടിയോ എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല കാര്യം ചോദിച്ചോട്ടെ നമ്മളിപ്പോ ഈ ബിജെപി ഭരണം വന്നത് കൊണ്ടാ കേന്ദ്രത്തിൽ ബിജെപി വരിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ആയതുകൊണ്ട് ആയതെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ വേറെ ഒന്നും ഇല്ല മോളത്തെ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത് ഈ രാജ്യത്ത് നമ്മളൊക്കെ നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളോ നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തി നിർത്തിക്കൊണ്ടാണ് സ്കൂളിൽ പഠിക്കുന്നത് പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ്യ അയൽ രാജ്യങ്ങളും പാകിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നും എന്നുള്ള മൂന്ന് രാജ്യങ്ങൾ എന്നുള്ള മുസ്ലിങ്ങളെ മാത്രം എന്തിന് നിങ്ങൾ മാറ്റി നിർത്തണം ആറ് മത വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പം ഒരു എന്തിനു മാറ്റി നിർത്തണം അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായത് കൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ അഭയം തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് മോക്ക് തോന്നുന്നുണ്ടോ ഇല്ല അപ്പൊ പിന്നെ അത് ശരിയാണ് തെറ്റല്ലേ അത് അങ്ങനെയൊക്കെ കാണിക്കുന്നത് മതത്തിന്റെ പേര് ഒരു ഇത്രയും ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൌരത്വം കൊടുക്കൂ എന്ന് പറയുമ്പം ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഞാൻ ഞാനൊരു ഹിന്ദുവാണ് പക്ഷെ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട് കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല ജാതിയും മതവും ഇല്ലാത്ത ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ ആ രാജ്യത്തിനെപ്പോ കീറി മുറിക്കണം മണിപ്പൂരിൽ എന്താണ് എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ മണിപ്പൂര് ഭരിക്കുന്ന ആരാണ് ബി ജെ പി ആണ് ബിരേൺ സിംഗിന്റെ ഗവൺമെന്റ് ആണ് മണിപ്പൂര് ഭരിക്കുന്നേ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആണ് ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിൽ ഒരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ ഉണ്ടോ മോളെ അപ്പൊ നമ്മൾ ഇലക്ഷൻ വോട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളേരാണ് ഏഹ് നമ്മളെ രാജ്യത്തിന് ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കണം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽബട്ടനും അമർത്തുക